എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മൾ എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് ഇത് വിഭാവനം ചെയ്തെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിൽ വരുത്തുന്നുണ്ട്. നമ്മൾ ഈ എല്ലാ വ്യാഴാഴ്ചകളിലും അന്നദാനത്തിന് പുറമെ ഇവിടെ വസ്ത്രവും ദാനം ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിലിരിക്കുന്ന ഉപയോഗിക്കാൻ പറ്റാവുന്ന വസ്ത്രങ്ങൾ നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അതിവിടെ സുതാര്യമായ കൈകളിൽ ഞങ്ങൾ എത്തിക്കാൻ ബാധ്യസ്ഥരാണ്. ഇന്ന് നമുക്ക് വേണ്ടി ഈ അന്നദാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് കൂട്ടപ്ലാവിൽ സേതു മാധവന്റെ പതിനാറാം ചരമദിനത്തിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളാണ് ഈ അന്നദാനം സമർപ്പിച്ചിട്ടുള്ളത്. ആ കുടുംബാംഗങ്ങളുള്ള നന്ദി പ്രകാശിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ആ പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. എന്തായാലും അപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരി മിനി ഇവിടെ എത്തിച്ചേർന്നുണ്ട്. നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ മുരളി അകമ്പടി ഗുരുവായൂർ കൃഷ്ണനാട്ടങ്കിലെ ആശാനാണ്, നമ്മുടെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹം വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് സേതുമാധവന്റെ സഹോദരി മിനി ഇവിടെ എത്തിച്ചേർന്നുണ്ട്, അവരെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഫസ്റ്റ് ടീച്ചർ ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ടിട്ട് ഇതിന്റെ നട്ടലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ്. അവരെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ, ഇത് നമ്മൾ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും നമ്മളെ അറിയിക്കാൻ സഹായിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയനുണ്ട്, മാമനുണ്ട്, എല്ലാവരെയും കൂടാതെ ഈ അന്നദാനം സ്വീകരിക്കുന്നതിന് കാരണം നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് മുരളി
അത് മുരളിയേട്ടൻ പറഞ്ഞ മാതിരി ഇന്നിപ്പോൾ നമുക്ക് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം, എന്തായാലും അവരുടെ കുടുംബങ്ങൾ എത്തിയിട്ടുണ്ട്, മുരളിയേട്ടനും വൈഫൊക്കെ ഉണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് അവരുടെ സഹോദരി തന്നെയാണെന്ന്. അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ആ ദുഃഖത്തോടു കൂടി ചേംബർ കോമേഴ്സ് പങ്കുചേരുന്നു. എന്തായാലും ടീച്ചർ നമുക്ക് ഇത് തുടക്കം മുതൽക്ക് തന്നെ നമുക്ക് എല്ലാറ്റിനും പ്രവർത്തനം ടീച്ചറും ഉണ്ട്. ടീച്ചറേനും എല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനത്തിനായി
വരും, പഠിച്ചോളൂ.
ഇതെന്താ സാധനം? എന്തൊക്കെയാ?
ഭക്ഷണം ഭക്ഷണം.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഗുരുവായൂർ വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.